പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ ഇസ്ലാമിക പരിഷ്കർത്താക്കൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. നമ്മുടെ നാട് തന്നെ മാറ്റിമറിച്ച വലിയൊരു പുനർജീവനത്തിനെ കുറിച്ചുള്ള കഥ. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാന നായകർ ആരാണ്? അവർ എങ്ങനെ നമ്മുടെ ദീൻ തിരിച്ചു നൽകി? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കേരളം ആത്മീയവും ഭൗതികവുമായ തകർച്ചയെ അഭിമുഖീകരിക്കുകയായിരുന്നു. വ്യാപകമായ അജ്ഞത, അന്ധവിശ്വാസം, സാംസ്കാരിക വ്യതിയാനങ്ങൾ എന്നിവ നമ്മുടെ ദീനിന്റെ വ്യക്തതയെ മറച്ചിരുന്നു. എന്നാൽ ചില പ്രവാചക ഹൃദയങ്ങൾ അടിമുടി ആ സമൂഹത്തെ ഉണർത്താൻ വന്നപ്പോൾ ചരിത്രം തന്നെ മാറിമറിച്ചു. ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം മുഫ്തി ആയിരുന്നു അതിൻ്റെ പഴയ നിയമരിൽ ഒരാൾ. അറബി വിദ്യാഭ്യാസത്തിനും മതപുനർജീവനത്തിനും അടിത്തറ പാകിയ പണ്ഡിതൻ. പിന്നീട് സുലൈമാൻ അഷ്അരി ഉസ്താദ്, അബ്ദുൾ റഹ്മാൻ മൗലവി, KT ഉസ്താദ് തുടങ്ങി മഹനീയമായ നാമങ്ങൾ വന്നു. ഇവർ വെറും അധ്യാപകരല്ല, തൗഹീദിന്റെ വഴികാട്ടികളായിരുന്നു. ഖുർആനിലേക്കും സുന്നത്തിലേക്കും നമ്മെ തിരികെ കൊണ്ടുവന്ന പരിഷ്കർത്താക്കളായിരുന്നു. അർത്ഥമില്ലാത്ത ആചാരങ്ങളല്ല ഇസ്ലാം എന്ന് അവർ നമ്മെ പഠിപ്പിച്ചു. ബോധമില്ലാത്ത ആചാരങ്ങളല്ലാതെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്കും അവന്റെ ദൂതൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിലേക്കും അവർ നമ്മെ തിരികെ നയിച്ചു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 33-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, എല്ലാ മതങ്ങൾക്കും മീതെ അതിനെ പ്രബലമാക്കാൻ അവർ തന്റെ ദൂതനെ മാർഗനിർദ്ദേശവും സത്യമതവുമായി അയച്ചവനാണ് എന്ന്. മുസ്ലിം ഉമ്മത്തിനെ പുനരുജ്ജീവിക്കുവാനുള്ള ഏക മാർഗം അറിവ്, ഐക്യം, ആത്മാർത്ഥത എന്നിവയാണെന്ന് ഈ പണ്ഡിതന്മാർ കണ്ടു. മറ്റുള്ളവർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ് ഏറ്റവും നല്ല ആളുകളെന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പരിഷ്കർത്താക്കൾ ഈ ഹദീസിൽ ജീവിച്ചു. അവർ മുഴുവൻ ഉമ്മത്തിനും പ്രയോജനം ചെയ്തു. CA Abdul Hakeem ഉസ്താദ്, O Abdul Rahman സലഫി തുടങ്ങി പിൻകാല പണ്ഡിതന്മാർ സമൂഹ വിദ്യാഭ്യാസം, ദീനി പ്രബോധനം, സ്ത്രീ ശാക്തീകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മഹത്തായ പാരമ്പര്യം തുടർന്നു. അത്തരം വിഷയങ്ങൾ സാധാരണമാകുന്നതിന് വളരെ മുമ്പ് തന്നെ ഇവർ അഞ്ച് ആവശ്യ തത്വങ്ങൾ ഊന്നൽ നൽകി. തൗഹീദ്, ഇഖ്ലാസ്, ഖുർആൻ കേന്ദ്രീകൃത ജീവിതം, സുന്നത്ത് അടിസ്ഥാനമാക്കിയുള്ള ആചാരം, അന്ധവിശ്വാസവും അന്ധമായ അനുകരണവും നിരസിക്കൽ. പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മുടെ പാത. അവരുടെ ദൗത്യം നമ്മുടെ ദൗത്യമായി മാറണം. അവരുടെ ത്യാഗം നമ്മുടെ ദീനുമായി ആത്മാർത്ഥമായും കൃത്യമായും വീണ്ടും ബന്ധപ്പെടാൻ നമ്മെ പ്രചോദിപ്പിക്കണം.
അവരുടെ ഹൃദയങ്ങളുടെ ആത്മാർത്ഥതയും അവരുടെ കാഴ്ചപ്പാടുകളുടെ വ്യക്തതയും അവർ ആരംഭിച്ചത് തുടരാനുള്ള ശക്തിയും അള്ളാഹു നമുക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.